Goodwill Pachakam പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കടല മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ എങ്ങനെ വീടുകളിൽ തയ്യാറാക്കാമെന്ന്. നമ്മുടെ കടല മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു നൂറ് ഗ്രാം കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മൾ വെള്ളത്തിൽ ഇട്ടതാണ്. ഒരു പത്ത് മണിക്കൂർ കുതിർത്തിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനൊരു കാ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ജൂലിയൻ ചെയ്തിട്ടുണ്ട്. ഒരു പച്ചമുളകും അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിനെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും രണ്ട് കഷ്ണം വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ചെറിയ നാലഞ്ച് പീസ് ചുവന്നുള്ളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു കഷ്ണം ചെറിയ സവോളയും നമ്മൾ മീഡിയം സ്ലൈസ് ചെയ്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കാ ടീസ്പൂൺ ഉപ്പ് നമ്മളിട്ട് വഴറ്റാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ നമ്മൾ ഉണക്കമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി എരിവുണ്ട്, ജസ്റ്റ് ഒന്ന് ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ ചിരകി ഇടുന്നില്ല, നമ്മൾ കൊത്തായിട്ടാണ് ഇടുന്നത്. ഞാൻ ചെറിയ അര പീസ് മുറിയുടെ തേങ്ങ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കാ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ചേർക്കാം. എരിവിനാവശ്യമായിട്ട് കാ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കടല ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കടല ഫ്രൈ ഏകദേശം ഫിനിഷ് ആവാറായി. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കടല ഫ്രൈ വാങ്ങാം.